എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ഐസ്ക്രീമായിരുന്നു ഇവിടുത്തെ. അത് അത് ഞാൻ വെറുതെ പറയുന്നതല്ലേ. ഇവിടെ കയറിപ്പോയി അപ്പാടന്നെ ഒരു മൂന്നാല് ഐസ്ക്രീംസിൻ്റെ ട്രയൽ നോക്കി. പിന്നെ എനിക്ക് തോന്നി ഇനി ട്രയൽ നോക്കേണ്ട ആവശ്യമില്ല എന്ന്. കാരണം കഴിച്ച നാല് ഐസ്ക്രീംസ് ഉണ്ടല്ലോ, നാലും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു മതി മതി മതി, ഇനി ട്രയൽ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഐസ്ക്രീംസ് ഓരോന്നോരോന്നായിട്ട് പതുക്കെ അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് കഴിച്ച് തുടങ്ങി കളയാണ്. ഇവിടുത്തെ ഐസ്ക്രീംസിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കോമൺലി വരുന്ന ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ, അതാകെ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അതായത് വെനില, പിന്നെ ചോക്ലേറ്റ്, പിന്നെ മാംഗോ ഫ്ലേവറാണ് കോമൺലി വരുന്നത്, എല്ലായിടത്തും കിട്ടുന്ന ഫ്ലേവേഴ്സായിട്ട് ഇവിടെ ഉള്ളത്. ബാക്കിയെല്ലാം ഇവരുടെ യുണീക്ക് ഫ്ലേവേഴ്സാണ്. ഇവിടുത്തെ എല്ലാ ഐസ്ക്രീംസും നല്ല പ്രീമിയം ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സ്ലോ ചേൺ പ്രോസസ്സ് എന്ന് പറയും. അതായത് മെല്ലെ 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 പതുക്കെ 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 ഇങ്ങനെ കടഞ്ഞെടുക്കുക എന്ന് പറയില്ലേ, അതന്നെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഐസ്ക്രീംസിൽ വായു സഞ്ചാരം പൊതുവെ കുറവായിരിക്കും. അങ്ങനെ അത് കുറയുന്നതുകൊണ്ട് തന്നെ ഐസ്ക്രീംസിന് നല്ലൊരു നല്ലൊരു ഒരു ക്രീമി ടെക്സ്ചർ ഉണ്ടാവും. ഇത് ഇവിടുത്തെ ബിസ്കോ. ഈ ബിസ്കോ എന്നെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഇതിൻ്റെ അകത്ത് ഭയങ്കര ലോട്ടസ് ബിസ്കോഫ് അല്ലേ വരുന്നതെന്ന് അല്ലേ? ഒരിക്കലുമല്ല. സാധാരണ wheat biscuit chocolate ice cream കോമ്പിനേഷനാണ്. പക്ഷേ സംഗതി ഉണ്ടല്ലോ അടിപൊളിയാണ്. ഈ ഫ്ലേവറിൻ്റെ പേര് മാംഗോ മാനിയ. നമ്മൾ സാധാരണ കഴിക്കുന്ന അൽഫോൺസ മാംഗോ ഇല്ലേ, അതിൻ്റെ ഫ്ലേവറാണ്. നെക്സ്റ്റ് ഫ്ലേവർ ഞാൻ പറഞ്ഞത് ഈ ടാങ്കി നിംബോ. ഇങ്ങനത്തെ ഒരു ഫ്ലേവറിലുള്ള ഐസ്ക്രീം എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ കഴിച്ചിട്ടില്ല. ഐസ് ക്യൂബ്സിൽ നല്ലോണം നാരങ്ങയെല്ലാം പീണ്ടാക്കുന്ന ലെമണേഡില്ലേ, അതിൻ്റെ ഒരു ഫ്ലേവറാണ്. അത് അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് വേറെ സിറപ്പോ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, നാരങ്ങയെല്ലാം വെച്ചിട്ട് തന്നെയാണ് ആ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ആ പിന്നൊരു കാര്യം ഇപ്പം തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം, ഇത് എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്. കേരളത്തിലെ ഏറ്റവും വില കൂടിയ ഐസ്ക്രീം ഇത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ വേറെ കഴിച്ചില്ല കേട്ടോ. ഒരു സ്കൂപ്പ് ഐസ്ക്രീമിന്, ശ്രദ്ധിച്ച് കേട്ടോ, ഒരു സ്കൂപ്പ് ഐസ്ക്രീമിന്, അതായത് ബേസിക് ഫ്ലേവർ വരുന്ന ഒരു സ്കൂപ്പ് ഐസ്ക്രീമിന് ഇവിടുത്തെ വില നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ടാക്സ് ആണ്. ഒരു തവണ കോരിയിടൂല ഐസ്ക്രീം, അതിൻ്റെ റേറ്റാണ് പറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ടാക്സ്. അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ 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 കയറി കയറി പോകും. ഇത് വൈറ്റ് ക്രിസ്മസ്, വൈറ്റ് ചോക്ലേറ്റ് ഐസ്ക്രീമും പിന്നെ ക്രാൻബെറിയാണ് അതിലെ കോമ്പിനേഷൻ. പിന്നെ ഇവിടുത്തെ ഐസ്ക്രീംസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇവരിട്ട പേരാണ്. ഭയങ്കര യുണീക്കായിട്ടാണ് അവർ ഓരോ ഇവരെ ഓരോ ഐസ്ക്രീമിനും പേരിട്ടിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ അൽഫോൺസ മാംഗോ എന്നല്ലേ പറഞ്ഞേ, അത് എൻ്റെ അടുത്ത് മാറിപ്പോയതാണ്. ഇതാണ് ഇവിടുത്തെ നോട്ട്സോ ആം. അതായത് അൽഫോൺസ മാംഗോ ഉണ്ട് ഇതിൻ്റെ അകത്ത്, പിന്നെ ഹാലപ്പിനോസും ഉണ്ട്. മധുരം ഉണ്ടാവും, എന്നാൽ ചെറുതായിട്ടൊരു എരിവുണ്ടാവും. ഒരു വെറൈറ്റി ഫ്ലേവർ തന്നെയായിരുന്നു. ഇതിൻ്റെ ഓണറോട് സംസാരിച്ചപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞത് മൂപ്പര സൈഡിൽ നിന്ന് ഒരു തരി പോലും ഈ ഐസ്ക്രീമിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പോലും ഇത് നല്ലോണം എക്സ്പെൻസീവ് ആവുന്നത്. ആ പിന്നെ ഇവിടെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവർ കോമ്പിനേഷൻ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോ കഴിയാനാകുമ്പോൾ പറഞ്ഞുതരാം. ആ ഒരു കോമ്പിനേഷൻ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങളാകെ ഞെട്ടി തരിച്ചു പോകും. ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വരെ നിങ്ങൾ ചിന്തിച്ചു പോയേ. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്തൊരു ഒരു ഫ്ലേവർ കോമ്പിനേഷൻ അത്. ഇത് ബ്ലൂബെറി ക്രീം ചീസ്, ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂബെറീസാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ആ ചീസിൻ്റെ ഒരു പുളിപ്പും ബ്ലൂബെറീൻ്റെ ഒരു പുളിപ്പും മധുരവും വരുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്.
ഇത് ചോക്ലേറ്റ് ഐസ്ക്രീം നോക്കിയാട്ടെ, അതിൻ്റെ ഒരു ടെക്സ്ചറും കൺസിസ്റ്റൻസിയെല്ലാം. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാംഗോ മാനിയ, അതായത് നമ്മളെ അൽഫോൺസ മാമ്പഴത്തിൻ്റെ ഐസ്ക്രീം. അതും കഴിച്ചതിന് ശേഷം പിന്നെയും ആ ചോക്ലേറ്റ് ഐസ്ക്രീം തന്നെ അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. ഇനി നിങ്ങൾ ഈ ഒരു ഐസ്ക്രീം കണ്ടതാ, ഈ ഐസ്ക്രീം ഇത് ഒന്ന് നോക്കി വെച്ചോട്ടാ, എന്താണെന്നറിയാം ഏ കാരണം ഈ ഐസ്ക്രീമാണ് ഈ ഒരു ഐസ്ക്രീം ബ്രാൻഡിൻ്റെ ഉത്ഭവത്തിന് തന്നെ പ്രധാന കാരണം. ഇതിൻ്റെ ഓണർ ലോക്ക്ഡൗൺ സമയത്ത് നല്ലൊരു പ്രീമിയം കേക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് ആ ശ്രമം പാളിപ്പോയിനാണ് കേട്ടോ. എന്നിട്ട് കേക്ക് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പരനെ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കി. അന്നേരം ഭയങ്കര ടേസ്റ്റ് വന്നെന്നാണ് മൂപ്പരൻ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ബ്രാൻഡ് തന്നെ ഉണ്ടായത്. ഈ ഫ്ലേവറിൻ്റെ പേരാണ് കേക്ക് ഓഫ്. ഇത് തന്നെയായിരുന്നു ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഫ്ലേവറും. പിന്നെ ഞാൻ കഴിച്ചത് ഇവിടുത്തെ ഫ്രഞ്ച് അഫെയർ എന്ന് പറഞ്ഞത് ഈ ഐസ്ക്രീമാണ്. ഇതിൻ്റെ ഫ്ലേവർ കോമ്പിനേഷൻ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഒന്ന് ഞെട്ടാൻ ഇടയുണ്ട് കേട്ടോ. ക്രിസോൺ ഇല്ലേ, ക്രിസോൺ, മറ്റേ ക്രോയിസൻ്റ് എന്ന് ചില ആൾക്കാർ പറയുന്ന ക്രിസോൺ, ഏ അതും ഐസ്ക്രീമും കൂടെ മിക്സ് ചെയ്തൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ഒരു സോർബെ കഴിച്ച്, ഒന്നല്ല രണ്ട് സോർബെ, ഒന്ന് മാംഗോൻ്റെനും പിന്നെ മറ്റേത് പാഷൻ ഫ്രൂട്ടിൻ്റെയാണ്. ആ സോർബെ പതുക്കെ അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിനടക്കം ഈ ഡോണർ എന്നോട് വന്നിട്ട് പറഞ്ഞു, നമ്മളെ സോൾട്ടഡ് കാരമൽ ഒരു വെറൈറ്റി ഫ്ലേവറാണ്, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് തീരെ ഇഷ്ടമല്ല, ഭയങ്കര മധുരമാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതൊരു സ്കൂപ്പ് ഇങ്ങോട്ട് എടുത്താട്ടെ, ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെടുമെന്ന്. ഇവിടുത്തെ ഐസ്ക്രീമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാം, ഏ അത് പുറത്തെടുത്ത പാട് വേഗം മെൽട്ടാവും, കാരണം അത്രയും ക്രീമി ആയതുകൊണ്ട് തന്നെ. പിന്നെ സോൾട്ടഡ് കാരമൽ മൂപ്പര് പറഞ്ഞ പോലെ നല്ല മധുരവേനും പിന്നെ ലേശം ഉപ്പിക്കുന്ന ആ ടൈപ്പ് വേനും. എനക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന് ശേഷം കഴിച്ചത് ഒരു ബ്രൗണി വിത്ത് വെനില ഐസ്ക്രീമാണ്. വെറും വെനില ഐസ്ക്രീം അല്ല ഇത്, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള നട്ടി വെനില. മറ്റേ ഫജ് ബ്രൗണി അല്ല, ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ടെക്സ്ചറുള്ള ബ്രൗണി തന്നെ. പിന്നെ ആ നട്ടി വെനില, ഊഫ് എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. റോസ്റ്റഡ് ഹേസൽ നട്ട്സും പിന്നെ ആൽമണ്ട്സും പിസ്താഷ്യൂസും കാഷ്യൂസും എല്ലാം വരുന്നതാണ് ആ നട്ടി വെനില. നല്ല ടേസ്റ്റിനാണ്. പിന്നെ ഒരു ഗൂഫി ഗൂഫി ആയിട്ടുള്ളൊരു ഒരു ചോക്ലേറ്റ് കേക്കും കഴിച്ചിന്, അത് നല്ല ടേസ്റ്റിനായിരുന്നു. ഇതിവിടുത്തെ ഇത് വരുന്നൊരു ചോക്ലേറ്റ് ലോക്ക്. അതിൻ്റെ അകത്ത് കേക്ക് ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്, ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ട്, പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ഷെല്ലുണ്ട്. ചോക്ലേറ്റ് ലോകം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോക്ലേറ്റിൻ്റെ ഒരു തടി കഷ്ണം എന്നാണ്. അപ്പോൾ ആ ചോക്ലേറ്റ് ഐസ്ക്രീമും പിന്നെ കേക്കും ആ ചോക്ലേറ്റ് ഷെല്ലും എല്ലാം കൂടെ ചേർത്തിട്ട് കോരി എടുത്തിട്ട് കഴിച്ചു നോക്കിയേട്ടാ. ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ ആ ഡെപ്തും പിന്നെ കേക്കിൻ്റെ ടേസ്റ്റെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി അതിന് ശേഷം കഴിച്ചത് ഈ ബാബ്ക്കയാണ്. രണ്ട് സ്ലൈസ് കേക്കും അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമും പിന്നെ അതിൻ്റെ പുറത്തൊരു ചോക്ലേറ്റ് ഷെല്ലും, അതാണ് ബാബ്ക്ക. അതിന് ശേഷം കഴിച്ചത് ഈ ice cream sandwich. Ice cream sandwich taste ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ അത് ഓവറായിട്ട് ഫ്രോസൺ ആയി പോയി. പിന്നെ സോഫ്റ്റ് ഡ്രിങ്കും ഇവിടെ തന്നെ ഐസ്ക്രീമും കൂടെ വരുന്നൊരു കോമ്പിനേഷനായ ഫ്ലോട്ടും അങ്ങോട്ട് കുടിച്ച്. പിന്നെ ഒരു സെവൻ ഫിഫ്റ്റി എം എല്ലിൻ്റെ ഫാമിലി പാക്കും ഞാൻ വീട്ടിലോട്ട്, വീട്ടിലോട്ടല്ല എൻ്റെ ഹോട്ടൽ റൂമിലോട്ട് വാങ്ങിച്ചിന്, രാത്രി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ആ ഫാമിലി പാക്കിൻ്റെ പാക്കിങ്ങിന് ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. അത് നോക്കിയാട്ടെ, നാച്ചുറലായിട്ടാണ്. നമ്മളെ പോട്ടില്ലേ, മൺപാത്രം, അതിൻ്റെ അകത്താണ് ഇവിടെ ഫാമിലി പാക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതും വാങ്ങിച്ച്. ഈ സ്പോട്ട് വരുന്നത് നമ്മളെ എറണാകുളം പനമ്പള്ളി നഗറിലെ ഷ്വേസാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഒരു വെറൈറ്റി ഫ്ലേവർ ഉണ്ടെന്ന്, അതാണിത്. ഇതാണ് ഇവിടുത്തെ ബീഫിൻ്റെ ഐസ്ക്രീം. രണ്ട് ടൈപ്പ് ബീഫിൻ്റെ ഐസ്ക്രീംസ് ഉണ്ട് ഇവിടെ.
സ്മോക്ക് ഷോ ടാലോ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ബീഫ് നമുക്ക് കടിക്കാനും കിട്ടും, പിന്നെ ബീഫിൻ്റെ ആ ഫാറ്റിൻ്റെ ഫ്ലേവറും കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ട് ബീഫിൻ്റെ ഒരു കരിഞ്ഞ ചുള എവിടുന്നോ വരുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. അത് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ ബിയോണ്ട് ബർഗ് പോയിട്ട് ഒരു എസ്പ്രസോ കുടിച്ചിട്ട് ഞാൻ നേരെ റൂമിലോട്ട് പോയി. അപ്പം ശരി.